പത്തനംതിട്ട കോന്നി പയ്യനാമണ്ണിൽ കോളേജ് വിദ്യാർത്ഥികൾ തമ്മിലടിച്ചു. നാട്ടുകാരിടപെട്ട് വിദ്യാർത്ഥികളെ പിരിച്ചുവിടുകയായിരുന്നു. തവളപ്പാറ സെന്റ് തോമസ് കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥികൾ തമ്മിലാണ് അടിയുണ്ടായത്. സി കെ അഭിലാൽ ചേരുന്നുണ്ട്. അഭിലാൽ, നാട്ടിലെ വിദ്യാർത്ഥികളുടെ തല്ലാണ് പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ ചർച്ച. അതിനിടെയാണ് ഇപ്പോൾ അവിടെ നിന്നും ഡിഗ്രി വിദ്യാർത്ഥികളുടെ തമ്മിൽ തല്ല് വരുന്നത്. തെറിവിളിയൊക്കെ കേൾക്കാമെന്ന് തോന്നുന്നു, അസഭ്യവർഷമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അഭിലാൽ, എന്താണ് സംഭവിച്ചത്?
കോന്നി തവളപ്പാറ സെന്റ് തോമസ് കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥികളാണ് രണ്ട് സംഘങ്ങളായി ചേർന്ന് ഏറ്റുമുട്ടിയത്. കോളേജ് വിട്ട് വൈകിട്ട് നാല് മണിയോടുകൂടിയായിരുന്നു സംഘർഷം. പയ്യനാമൺ കവലയോട് ചേർന്നാണ് വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് തമ്മിലടിച്ചത്. ഇതോടെ നാട്ടുകാരിൽ ചിലർ ഇടപെട്ടു. പിരിഞ്ഞു പോകാൻ നിർദ്ദേശിച്ചുവെങ്കിലും വിദ്യാർത്ഥികൾ അത് കൂട്ടായി കൂട്ടാക്കിയില്ല. പ്രശ്നകാരികളായ വിദ്യാർത്ഥികൾ ചിലരെ ഇതിനിടെ നാട്ടുകാർ കൈവയ്ക്കുകയും ചെയ്തു. ഒടുവിൽ കൂടുതൽ നാട്ടുകാർ സംഘടിച്ചെത്തിയതോടുകൂടി വിദ്യാർത്ഥികൾ പിരിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. തമ്മിലടിയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ പരാതി നൽകിയിട്ടില്ല. അതേസമയം പ്രദേശവാസികളായ മദ്യപിച്ചെത്തിയ ഏതാനും പേരാണ് അവിടെ പ്രശ്നമുണ്ടാക്കിയത് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിശദീകരണം. അങ്ങനെ വിദ്യാർത്ഥികളെ നാട്ടുകാരിൽ ചിലർ കൈ വെച്ചതായി പരാതി ലഭിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് കോന്നി പോലീസ് വിശദീകരിക്കുന്നത്.
ശരി, സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.